Hi all, welcome to Cric Arena. English താരമായ ബെൻ ഡക്കറ്റ് ഇപ്പോൾ തകർപ്പൻ പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്കെതിരെയുള്ള ഏകദിന പരമ്പരയിൽ England ഇന് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരവും ടി ട്വന്റി പരമ്പരയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ രണ്ടാമത്തെ താരവും ബെൻ ഡക്കറ്റാണ്. മാത്രമല്ല, മികച്ച പ്രകടനമാണ് ചാമ്പ്യൻസ് ട്രോഫിയിൽ അദ്ദേഹം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓസ്ട്രേലിയക്കെതിരെ നടന്ന മത്സരത്തിൽ നൂറ്റി അറുപത്തിയഞ്ച് റൺസാണ് ഡക്കറ്റ് നേടിയിട്ടുള്ളത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ആദ്യമായി കൊണ്ടാണ് ഒരു താരം ഇപ്പോൾ നൂറ്റി അൻപതിലധികം റൺസുകൾ സ്വന്തമാക്കുന്നത്. എന്നാൽ വരുന്ന I P എല്ലിൽ ഈ ഒരു താരം പങ്കെടുക്കുന്നില്ല. രണ്ട് കോടി രൂപ അടിസ്ഥാന വിലയുണ്ടായിരുന്ന ബെൻ ഡക്കറ്റിനെ സ്വന്തമാക്കാൻ ഫ്രാഞ്ചൈസികൾ ആരും തന്നെ മുന്നോട്ട് വന്നിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇഞ്ചുറി റീപ്ലേസ്മെന്റ് ആയിക്കൊണ്ട് അദ്ദേഹത്തെ കൊണ്ടുവരാനുള്ള ഒരു അവസരം ഇപ്പോൾ ഈ ഒരു ഫ്രാഞ്ചൈസികൾക്ക് മുന്നിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം ക്രിക്ടസി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് പകരക്കാരനായിക്കൊണ്ട് ഡക്കറ്റിനെ I P എല്ലിൽ എത്തിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഫ്രാഞ്ചൈസി അത് RCB മാത്രമാണ് എന്നാണ് ക്രിക്ടസി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് RCBയുടെ ഇംഗ്ലീഷ് താരമായ ജേക്കബ് ബേദേൽ ഇപ്പോൾ പരിക്കിന്റെ പിടിയിലാണ്. ഈ ചാമ്പ്യൻസ് ട്രോഫി അദ്ദേഹത്തിന് നഷ്ടമാകുന്നുണ്ട്. അദ്ദേഹം I P എല്ലിൽ നിന്നും പുറത്താവുകയാണെങ്കിൽ പകരം ഒരു താരത്തെ RCBക്ക് കൊണ്ടുവരേണ്ടി വരും. ആ സ്ഥാനത്തേക്ക് അവർ ഏറ്റവും കൂടുതൽ പരിഗണിക്കാൻ സാധ്യതയുള്ള താരം അത് ബെൻ ഡക്കറ്റ് ആണ് എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. രണ്ട് പോയിന്റ് ആറ് കോടി രൂപ നൽകിക്കൊണ്ടായിരുന്നു ജേക്കബ് ബേദേലിനെ RCB സ്വന്തമാക്കിയിരുന്നത്. അടിസ്ഥാന വില രണ്ട് കോടി രൂപയുള്ള ഡക്കറ്റിനെ പകരക്കാരനായിക്കൊണ്ട് എത്തിക്കുക എന്നത് RCBയെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കില്ല. മറ്റൊരു ഇംഗ്ലീഷ് താരമായ ഫിൽ സാൾട്ട് RCBയുടെ ഓപ്പണർ ആയിക്കൊണ്ട് അവിടെയുണ്ട്. എന്നാൽ ബേദേൽ കളിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണങ്ങൾ ഒന്നും വന്നിട്ടില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ I P L ആവുമ്പോഴേക്കും അദ്ദേഹം തന്റെ ഫിറ്റ്നസ് ഒക്കെ വീണ്ടെടുത്തുകൊണ്ട് തിരിച്ചു വരും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.